ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ഇന്ന് ജന്മാഷ്ടമിയാണ്, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പിറന്നാൾ ദിനം. ആരാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ? ഈ ഭൂലോകത്തിന്റെ മുഴുവനും നാഥനായിട്ടുള്ള, പരമുന്നതിയിലിരിക്കുന്ന, ആ പരമസ്ഥാനത്തിലിരിക്കുന്ന പരമപുരുഷനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നാണ് അറിയപ്പെടുന്നത്. ആ പരമാത്മാവായിട്ടുള്ള ദൈവത്തിനെ കുറിച്ചുള്ള വർണ്ണനയിൽ എല്ലാ മാനദണ്ഡങ്ങളുമായി യോജിക്കുന്ന ആളാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. മാത്രമല്ല, ഭഗവാൻ ശ്രീകൃഷ്ണൻ സർവ ആകർഷണീയനാണ്. എങ്ങനെയാണ് ഒരാള് ആകർഷനാകുന്നത്? ഒരാൾക്ക് സമ്പത്തുണ്ടെങ്കിൽ, അയാൾ പ്രശസ്തനാണെങ്കിൽ, സൗന്ദര്യം ഉണ്ടെങ്കിൽ, ജ്ഞാനിയാണെങ്കിൽ, എല്ലാത്തിൽ നിന്നും വിരക്തനാണെങ്കിൽ അയാള് ആകർഷനാകുന്നു. അതിനാൽ പ്രായോഗിക അനുഭവത്തിൽ നിന്ന് നമുക്ക് പറയാനായി സാധിക്കും, സമ്പത്ത്, ശക്തി, പ്രശസ്തി, ജ്ഞാനം, സൗന്ദര്യം, വിരക്തി, ഈ ആറ് ഐശ്വര്യങ്ങളുള്ള ഒരാള് ആകർഷനാകുന്നു. പക്ഷേ ഈ എല്ലാ ആറ് ഐശ്വര്യങ്ങളും അതീതമായി, അളവിനതീതമായി ഉള്ള ഒരാളാണ് പരമപുരുഷൻ എന്ന് പറയുന്നത്. ഒരുപക്ഷേ നമ്മൾ സമ്പത്തും പ്രശസ്തിയും ജ്ഞാനവും ഒക്കെയുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ശ്രീകൃഷ്ണനെ പോലെ സമ്പത്തും ശക്തിയും പ്രശസ്തിയും സൗന്ദര്യവും ജ്ഞാനവും വിരക്തിയും ഒക്കെ ഒരേപോലെ അളവിനതീതമായി ഉള്ള ഒരാളെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ 5000 വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമിയിൽ ചരിത്ര പുരുഷനായി അവതരിക്കുന്നത്. ഭഗവാൻ 125 വർഷം ഈ ഭൂമിയിൽ വസിച്ചിരുന്നു. ഭഗവാൻ പ്രത്യക്ഷനായ നിമിഷം മുതൽ അപ്രത്യക്ഷമായ നിമിഷം വരെ ഉള്ള ഭഗവാന്റെ എല്ലാ പ്രവൃത്തികളും അമാനുഷികമാണ്. അതായത് ഈ ഭൗതികപരമായ ലോകത്തിൽ നിന്ന് അതീതമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഓരോ പ്രവൃത്തിയും ലോക ചരിത്രവുമായി ഒരു സാമ്യവും ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ആരും ഭഗവാന് അതീതനല്ല, ഭഗവാന് സമാനനുമല്ല.